നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പൊ ഇനി ചെയ്യാൻ പോകുന്നത്. ആരിസിന്റെ ദേഹത്ത് ഈ ഒരു ആത്മാവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏകദേശം പോയി എന്നാണ് ഞങ്ങൾ ഉറപ്പ്. പക്ഷെ ചില കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ആരിസിന് ഇതൊന്നൊരു സമാധാനം കിട്ടാത്ത പോലെയാണ്.
അറിയാന്ന് വെച്ചെങ്കിൽ ഇവിടെ ഒരു അടുത്തൊരു അമ്പലത്തിൽ ഒരു വലിയ പാലമരമുണ്ട്. വലിയ പാലമരം എന്ന് പറഞ്ഞാൽ കുറേ അനവധി കാലം പഴക്കമുള്ള പാലമരം. ആ പാലമരം ഒരു 3 ചുറ്റ് ചുറ്റണം,
ഇവനെ കൊണ്ട് ചുറ്റിക്കണം.
ഇവനെ കൊണ്ട് ചുറ്റിക്കണം.
ആ
ഇവൻ 3 ചുറ്റ് ചുറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇരുന്ന് മുട്ടനായി പോവും. അത് ഈ ദേഹത്തുള്ളത് കാരണമാണ്. ഭദ്രകാളി ക്ഷേത്രമാകുമ്പോൾ കുറച്ച് ഇത് കൂടും, അതുകൊണ്ടാണ് ശക്തി കൂടും.
ശക്തി കൂടും.
അതുകൊണ്ട് അവൻ കുടിക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ടാവും. ഏത് തരത്തിലും അവനെ കൊണ്ട് കുടിപ്പിക്കണം.
അപ്പൊ കൂട്ടുകാരെ, നമ്മള് കഴിഞ്ഞ വീഡിയോ ആരിസിന്റെ വീഡിയോ അവസാനിപ്പിച്ചത്
അവസാനം
നമ്മളാ ഒരു റൂമിൻ്റെ ഉള്ളിൽ ഒരു ചില, അതായത് ഈ ആരിസിന്റെ ശരീരത്തിൽ നിന്നും ആ ആത്മാവ് ഒഴിഞ്ഞു പോയത്,
അതെ
അത് ഏകദേശം ഉറപ്പിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നമ്മളവിടെ ഒരു സൂചന കണ്ടതുകൊണ്ടാണ് നമ്മൾ അവസാനത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിച്ചത്.
അവസാനം
പക്ഷെ ബാലേട്ടാ എല്ലാം ശരിയാണെന്ന് തോന്നുന്നില്ല അല്ലേ?
ഇല്ല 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 ഇല്ല. ഇപ്പോഴും അവൻ്റെ പോക്കും വരവൊക്കെ ഒരു മാതിരിയാണ്. ഇപ്പം അവൻ എന്താണ് ചെയ്യല്, ഷൂട്ട് ചെയ്യാനോ അതിനോ ഇതിനോ വരാനോ വിളിച്ചാലും അവന് വളരെ ഒരു ഇത്, ഇപ്പം വേണോ പിന്നെ വേണോ ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരു താല്പര്യക്കുറവ്, വളരെ വളരെ താല്പര്യക്കുറവാണ്.
ആ അതാണ്. അതായത് എല്ലാറ്റിലും ഒരു രണ്ട് മനസ്സുള്ള പോലെ. അതായത് അതിന് മുന്നേ നമ്മളൊക്കെ അങ്ങനെ ഒരു ചിന്താഗതി, അതിന് ചില കാരണങ്ങളുണ്ട്, ബാലേട്ടൻ പറഞ്ഞുതരും ലാസ്റ്റ്.
അതെ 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 വേണോ വേണ്ടേ എന്നുള്ള നിലയ്ക്ക് ചിന്താഗതിയാണ്.
ഇതെന്താ വെച്ചാൽ അതിന് മുന്നൊക്കെ നമ്മൾ ഈ ഒരു പ്രശ്നം നടക്കണതിന് മുന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനോ അല്ലാണെങ്കിൽ എന്തെങ്കിലും എന്തൊരു കാര്യത്തിന് വിളിച്ചാലും ഉടനെ എത്തുന്ന ആരിസ് ഈ ഒരു ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും ആള് ഒരു പക്ക
അതെ, ഉടനെ എത്തും. ആളൊരു മന്ദഗതിയായിട്ടാണ് നടപ്പും പോക്കും വരവൊക്കെ.
അതിലേക്ക് വന്നിട്ടില്ല. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ആരിസിന് ചില ദിവസങ്ങളിൽ രാത്രി ആരിസിനൊരു പെട്ടെന്ന് മിസ്സാവണ പോലെ ഉണ്ടെന്ന് അവൻ്റെ ബ്രദർ ഞങ്ങളോട് പറഞ്ഞു.
ഒരു
അപ്പോൾ നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല,
അതായത് ഞങ്ങൾക്ക് ആ റൂമിൽ നിന്ന് ഉള്ള അവസാനത്തെ സൂചനകൾ പറഞ്ഞാൽ നമ്മൾ ബാലേട്ടൻ പറഞ്ഞു തന്ന ആ പേരെഴുതിയിടത്ത് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു.
അതെ
പിന്നെന്ന് പറഞ്ഞാൽ ആ റൂമിൽ തീൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്.
അംശം ഉണ്ടാവും പറഞ്ഞു
ഇത് രണ്ടും നമ്മൾ കണ്ടു.
കണ്ടു.
ആ റൂമിൻ്റെ ഉള്ളിൽ മൊത്തം പുകയാണ് ഇരുന്നത്.
അതെ അതെ അതെ.
ആ പേരെഴുതിയതിൻ്റെ തൊട്ടടുത്തൊരു തുണി കിടക്കുന്നുണ്ടായിരുന്നു. ആ തുണി മൊത്തമായിട്ട് കത്തിപ്പോയി.
കത്തിപ്പോയി.
അങ്ങനെയാണ് അന്ന് നമ്മൾ ആ ഒരു രാത്രി നമ്മൾ ഏകദേശം ഉറപ്പിച്ച്
ഞാൻ വിചാരിച്ചത് അതോടുകൂടി അവൻ്റെ എല്ലാ കാര്യങ്ങളും അവനെ വിട്ട് പോയി എന്നാണ് വിചാരിച്ചത്.
വിചാരിച്ചത്.
പക്ഷെ അത് പോയിട്ടില്ല, അവനെ വിട്ടിട്ട്.
പോയിട്ടില്ല.
ഇപ്പോഴും ഉണ്ട് ചെറിയ ഒരു എന്ത്
ഇത് ബാലേട്ടനെ അന്ന് വേറൊരു കാര്യം കൂടെ പറഞ്ഞല്ലേ. അപ്പോൾ ഈ ബാലേട്ടനോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ബാലേട്ടൻ പറഞ്ഞത് അന്ന് കുറെ കാലം മുന്നേ ഒരു ബാലേട്ടൻ്റെ ഒരു സുഹൃത്തിന് ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ട് ആണി പറിച്ചിട്ട് അത് അന്ന് എന്താണ് പിന്നെ ഉണ്ടായത്?
ആണി പറിച്ചതല്ലേ? ആ,
അന്ന് ഏകദേശം ഫുള്ള് റെഡിയായി ആ സുഹൃത്തിന്റെ.
അവനോട് അന്ന് പാലിൽ ആണി പറിക്കരുതെന്ന് പറഞ്ഞു. അവൻ ഞങ്ങളുടെ വാക്ക് കേൾക്കാണ്ട് അവൻ പാലയിൽ ആണി പറിച്ചു. അങ്ങനെയാണ് പിന്നെ അവൻ്റെ വീട്ടിൽ ഇതുപോലെ ഇതെല്ലാം വെച്ചത്, ഗ്യാസത്തിന് നാരങ്ങയും ഇതൊക്കെ ഇതുപോലെ തന്നെ തീർത്തെല്ലാം വെച്ചത്.
അന്ന് നാരങ്ങ വെച്ച് തീർത്ഥം വെച്ചു.
അത് പിന്നെ ആ തീർത്ഥം കളറ് മാറി ഒരു ചോര കളർ പോലെയായി.
അതേ കളർ തന്നെയാണ് നമുക്ക് ഇവിടെ ഈ റൂമൊന്നും കിട്ടിയത്.
ഇവിടെയും സംഭവിച്ചത് തന്നെയാണ്.
കറക്റ്റ് ചോര കളറാണായിരുന്നു.
അതൊക്കെ അതേപോലെ തന്നെ ചോര കളറായി. അതുപോലെ നാരങ്ങ വെച്ച നാരങ്ങ അതുപോലെ തന്നെ
പക്ഷെ നാരങ്ങ നമുക്ക് നമ്മൾ അന്ന് ബാലേട്ടൻ പറഞ്ഞ മുറിച്ചു നോക്കുമ്പോൾ ചോര കളർ ഉണ്ടാവുമെന്ന് പറഞ്ഞത്.
അതേ
പക്ഷെ ഇവിടെ നമുക്ക് നാരങ്ങ ഇങ്ങോട്ട് ഉണങ്ങിപ്പോയി.
ഉണങ്ങിപ്പോയി, ആകെ ചുങ്ങിപ്പോയി.
അതിന്റെ അർത്ഥം അപ്പോ ആ ആത്മാ നല്ല ശക്തിയുള്ള ആത്മാവാണെന്ന് അങ്ങനെ.
അതാണ് അതുകൊണ്ടാവും.
പക്ഷെ അതിന് ശേഷമുള്ള ദിവസങ്ങളിൽ നമ്മളിപ്പോ ഈ ഒരു കാര്യം നടന്ന ആ റൂമിൻ്റെ ഉള്ളിൽ ഇപ്പൊ തീ കണ്ടു എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ ശരിക്കും അവനെ വാച്ച് ചെയ്യണം. വാച്ച് ചെയ്തിട്ട് കുറച്ച് ദിവസം നമ്മൾ അവനെ ശ്രദ്ധിച്ചാൽ മാത്രമാണ് അവന്റെ ശരീരത്തിൽ നിന്നും ഈ ആത്മാവ് മൊത്തമായിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റുമെന്നാണ് ബാലേട്ടൻ പറയുന്നത്.
അറിയാൻ പറ്റുള്ളൂ. അതെ,
അത് ശരിക്കും അങ്ങനെ തന്നെ നമ്മൾ നോക്കണം അല്ലേ?
അത് വേണം, തീർച്ചയായിട്ടും വേണം.
അതെ. ഇനിയിപ്പോ നമ്മൾ അവന്റെ ശരീരത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ എങ്ങനെ അറിയാൻ പറ്റുണ്ടാവുക?
അറിയാന്ന് വെച്ചെങ്കിൽ ഇവിടെ ഒരു അടുത്തൊരു അമ്പലത്തിൽ ഒരു വലിയ പാലമരമുണ്ട്. വലിയ പാലമരം എന്ന് പറഞ്ഞാൽ കുറേ അനവധി കാലം പഴക്കമുള്ള പാലമരം. ആ പാലമരം ഒരു 3 ചുറ്റ് ചുറ്റണം,
ഇവനെ കൊണ്ട് ചുറ്റിക്കണം.
ഇവനെ കൊണ്ട് ചുറ്റിക്കണം. ഇവൻ 3 ചുറ്റ് ചുറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇതിന്ന് മുക്തനായി പോവും. അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. 3 ചുറ്റ് ചുറ്റിയിട്ടില്ലെങ്കിൽ പോവാൻ കുറച്ച് വിഷമം.
അതാണ് ആദ്യത്തെ ഒരു ഇതെന്ന് പറയുന്നത്.
ആ,
പക്ഷെ ബാലേട്ടാ, നമ്മൾ അവനോട് <clears throat> നടക്കണം എന്ന് പറഞ്ഞാൽ നടക്കുവോ?
ഇല്ല, നടക്കുന്നില്ലല്ലോ ഇപ്പോൾ, അതല്ലേ ബുദ്ധിമുട്ട്.
അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു
നടത്തിക്കണം, എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞിട്ട് അവനെ കൊണ്ട് നടത്തിക്കണം, എന്നാലേ സംഗതി ശരിയാവുള്ളൂ.
അങ്ങനെ നമ്മൾ നടത്തി അവൻ ഏകദേശം 3 റൗണ്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും.
അതെ, ഉറപ്പിക്കാം.
ഇത് സത്യത്തിൽ നമ്മളൊരു വിശ്വാസമാണ് കേട്ടോ.
അതെ.
അതെ, കാരണം നമുക്കിപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പൊ ഈ കാണുന്ന ഈ ഒരു പാലമരത്തിന് ബാലേട്ടൻ പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് ഇപ്പൊ ഞങ്ങള് രണ്ടാളും കൂടി ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ ഇപ്പൊ ചർച്ച നടത്തിയിട്ട് ഏകദേശം കാര്യങ്ങൾ ഇതാക്കിയിട്ട് അവസാനമാണ് ഞങ്ങളിപ്പോ ഏകദേശം ഒരു തീരുമാനത്തിലെത്തിയത്.
കേട്ടോ.
എത്തി. അതെ.
അല്ലാതെ ഞങ്ങളിപ്പോൾ വീഡിയോ ഓണാക്കിയിട്ട് ഞങ്ങൾ ചർച്ച ചെയ്യല്ല.
നല്ല
അപ്പോൾ അതുകൊണ്ടാണ് ബാലേട്ട ഇപ്പോൾ ആ പൂജാരിയെ കണ്ട് പൂജാരിയോട് കൂടി സംസാരിച്ചിട്ടാണ് ഇപ്പോൾ ഏകദേശം ചില കാര്യങ്ങൾ, അതായത് ഒന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു പാലമരത്തിന് ചുറ്റും ഏകദേശം ഒരു 3 തവണ നടത്തിച്ചു കഴിഞ്ഞാൽ അത് സക്സസ് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരിസ് ഏകദേശം ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒഴിവാകുമെന്നാണ് ബാലേട്ടൻ പറയുന്നത്.
ഒഴിവാകും, തീർച്ചയായിട്ടും ഒഴിവാകും.
ഈ സത്യത്തിൽ ഈ ആരിസിൻ്റെ ദേഹത്ത് ഈ ഒരു ബാധ ഉണ്ടോയെന്ന് അറിയാനുള്ള ഒരു ടെസ്റ്റ് മാത്രമാണ് ഉള്ളത്. ഇതല്ലാതെ വേറെ ഒരു 2 ടെസ്റ്റും കൂടി ഉണ്ടെന്നാണ് പൂജാരി ബാലേട്ടനോട് പറഞ്ഞത്. ഈ 3 ടെസ്റ്റിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഓപ്പോസിറ്റായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പിക്കാൻ പറ്റൂലേ അവിടെ ഉണ്ടെന്നുള്ളത്?
ഉണ്ടാവും തീർച്ചയായിട്ടും.
ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ഒഴിവാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്.
ഇവിടെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ അടുത്തൊരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്, അവിടെ പോവുക.
രണ്ടാമത്തെ കാര്യം എന്താണ് പറഞ്ഞത്? ആ
അവിടെ പോയി വന്നിട്ട് അവിടെ നിന്ന് കുറച്ച് തീർത്ഥം വാങ്ങി തരിക. അവിടുത്തെ പൂജാരിയോട് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള സംഭവം എന്നൊക്കെ നമ്മൾ പറയണം. അതുകൊണ്ട് അതൊന്ന് ജപിച്ചിട്ട് വാങ്ങിത്തരാൻ പറയാം. വാങ്ങിയതിൻ്റെ ശേഷം അവനെ കൊണ്ട് അത് ഏത് തരത്തിലേലും അവനെ കൊണ്ട് കുടിപ്പിക്കണം.
ഓക്കെ, അവനെ കൂടെ കുടിപ്പിക്കാം.
കുടിപ്പിക്കണം. അവൻ കുടിക്കില്ല എന്നൊക്കെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഭദ്രകാളി ക്ഷേത്രമാണത്. അവിടുന്ന് അത്ര പെട്ടെന്ന് അവന് ഇതാവില്ല. അതുകൊണ്ടാണ് അവന് കുടിക്കാൻ തോന്നില്ല. അത് ഈ ദേഹത്തുള്ള ഇത് കാരണമാണ്. ഭദ്രകാളി ക്ഷേത്രമാകുമ്പോൾ കുറച്ച് ഇത് കൂടും, അതുകൊണ്ടാണ് ശക്തി കൂടും.
ശക്തി കൂടും.
അതുകൊണ്ട് അവൻ കുടിക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ടാവും. ഏത് തരത്തിലെങ്കിലും അവനെ കൊണ്ട് കുടിപ്പിക്കണം.
ഓക്കെ,
പിന്നെ മൂന്നാമത്തത്, അവനൊരു ദിവസം രാത്രി നമ്മുടെ റൂമിലേക്ക് വിളിച്ചു വരുത്തുക.
അപ്പോൾ ആ ആ
വിളിച്ചു വരുത്തി അവനെ ഒരു 12 മണി, രാത്രി 12 മണിക്ക് ശേഷം നമ്മളവൻ ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ, പക്ഷേ അവന് നമ്മൾ അവൻ വരുമ്പോൾ എണീക്കുമ്പോഴേക്കും അവനെ വിളിക്കുമ്പോഴേക്കും നമ്മൾ വിളക്ക് കൊളുത്തിയിട്ട് ഒരു നിലവിളക്ക് കൊളുത്തുക. നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് നല്ലൊരു ദൈവത്തിൻ്റെ ഒരു ഭക്തിഗാനം ചൊല്ലുക.
ആ
ആ ഭക്തിഗാനം
ഭക്തിയാന ഭജനയാ അങ്ങനെ എന്തെങ്കിലും, അതായത് ദൈവത്തിനെ പ്രാർത്ഥിക്കാം,
ഭജനയാണ്, ഏതായാലും ദൈവത്തിനെ പ്രാർത്ഥിച്ചാൽ മതി.
അവൻ കേൾക്കണത്.
അവൻ കേൾക്കണം, അവൻ്റെ കാതിൽ കേൾക്കണം. അത് ഇത് മൂന്നും ചെയ്യുമ്പോൾ അവൻ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അതൊരു ടെസ്റ്റാണ്, നോക്കാമെന്ന് മാത്രം.
ഓക്കെ, അതായത് നമ്മൾ 3 കാര്യങ്ങളാണ് ഇപ്പൊ ഇനി ചെയ്യാൻ പോകുന്നത്. ആരിസിന്റെ ദേഹത്ത് ഈ ഒരു ആത്മാവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏകദേശം പോയി എന്നാണ് ഞങ്ങൾ ഉറപ്പ്. പക്ഷെ ചില കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ചില ഭാഗങ്ങൾ നമ്മൾ ചിന്തിക്കണ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ ആരിസുമായിട്ട് ചില കാര്യങ്ങൾ ഞങ്ങൾ വെച്ച് നോക്കുന്ന സമയത്തൊക്കെ ആരിസിന് ഇതൊന്നൊരു സമാധാനം കിട്ടാത്ത പോലെയാണ്.
അതെ,
കുറേ പേര് നമ്മളോട് ചോദിച്ചിരുന്നു ആരിസ് എവിടെ, ആരിസ് എന്താണ് വീഡിയോയിൽ വരാത്തത്, ഒരുപാട് പേര് ചോദിച്ചിരുന്നു. പക്ഷെ ആരിസിന് അതിനുശേഷം വീഡിയോയിൽ വരാനൊരു താല്പര്യമില്ല ഒന്നാമത്.
താല്പര്യമില്ല, തീരെ ഇല്ല അവന്.
വീഡിയോ കാര്യം പോട്ടെ വിചാരിക്കുക, അതിപ്പോൾ നമ്മൾ ഒരു പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സംസാരിക്കുക, അത് ഓക്കെ, അത് പോട്ടെ വിചാരിച്ചാലും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പണിക്ക് പോണ കാര്യങ്ങളായിക്കോട്ടെ, വീട്ടിലത്തെ കാര്യങ്ങളായിക്കോട്ടെ, എന്താണെന്നുണ്ടെങ്കിലും അവനൊരു
എപ്പം നോക്കിയാലും അവനൊരു സോറും ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
ഒരു ഇതില്ല, ഒരു ഉന്മേഷമില്ല ഒരു കാര്യത്തിൽ.
അപ്പം അത് ഞങ്ങൾ ഇല്ല. അപ്പോൾ ഇത് നമ്മളെ ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ അവൻ്റെ ശരീരത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതറിയണം.
അത് ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് നോക്കുക,
അതെ, അതിനു വേണ്ടിയിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇവിടെയുള്ള ഭദ്രകാളിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടുന്ന് തീർത്ഥം വാങ്ങിയിട്ട് അവനെ കൊണ്ട് കുടിപ്പിക്കുക എന്നുള്ളതാണ്.
കുടിപ്പിക്കുക.
അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരു ക്ഷേത്രത്തിലുള്ള ഒരു പാലമരമുണ്ട്, കുറേ വർഷങ്ങൾക്ക് മുന്നുള്ളൊരു പാലമരമാണ്. അപ്പോൾ ഈ പാലമരത്തിന് ചുറ്റും മൂന്ന് ചുറ്റും അവനെ കൊണ്ട് ചുറ്റിക്കുക.
ആ പാലമരം മൂന്ന് ചുറ്റി ചുറ്റണം.
അതായത് നമ്മൾ തന്നെ എന്തെങ്കിലും പറഞ്ഞ് സംസാരിച്ചിട്ടൊക്കെ ചുറ്റിക്കുകയാണ് വേണ്ടത്.
അതെ, അങ്ങനെ ചുറ്റി കൊണ്ടുവരണം.
മൂന്നാമത്തെ കാര്യമാണ് മറ്റൊരു കാര്യം, അവനെ നമ്മളടുത്ത് കിടത്തുക, അല്ലാണെങ്കിൽ ഏകദേശം രാത്രി സമയത്ത്.
ഈ നിലവിളക്ക്
അപ്പോൾ അവൻ ഉറങ്ങണില്ലാണ്ടെങ്കിൽ ഉറങ്ങണ്ട, ഉണരുകയാണെന്നുണ്ടെങ്കിൽ ഉണർന്നോട്ടെ, എങ്ങനെയായാലും കുഴപ്പമില്ലല്ലേ.
രാത്രി 12 മണിക്ക് ശേഷമേ ചെയ്യാവൂ.
ഏകദേശം ആ ഒരു സമയത്ത് നമ്മൾ അവനെയും കൂടെ ഇരുത്തിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ദൈവത്തെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമുക്കൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ഒന്നുകൂടി കുറച്ചും കൂടി റിസ്കിലേക്കാണ് പോകുക അല്ലേ.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ അതൊന്ന് നോക്കണം അല്ലേ.
നോക്കാം.
നാളെ ഞങ്ങളിതിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് വരാം.
മറ്റൊരു ഭാഗം എടുക്കാം.
ബൈ.